5 ടണ്ണോളം വരുന്നൊരു ചെയ്യാൻ പോകുന്ന ഒരു വാഹനം എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞൊരു സീരീസിൽ മെഴ്സിഡീസ് ബെൻസ് അതിൻ്റെ ഷോറൂമിൽ നിന്ന് വാങ്ങുന്ന ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലർക്കും അത് അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം മെഴ്സിഡീസ് ബെൻസ് ഇപ്പം ധാരാളം ഒരു പെറ്റി ഷോപ്സിൽ വരെ നമുക്കിന്ന് മെഴ്സിഡീസ് ബെൻസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷെ മെഴ്സിഡീസ് ബെൻസ് അതിൻ്റെ ഷോറൂമിൽ നിന്ന് ഇപ്പോഴത്തെ ഒരു കറണ്ട് ലൈനപ്പിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ് മെഴ്സിഡീസ് ബെൻസ് ഓണറിനെ സംബന്ധിച്ച് ഉള്ളൊരു കിക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെഴ്സിഡീസ് ബെൻസ് ഓണർ ചെയ്യേണ്ട ഒരു കാര്യം. മെഴ്സിഡീസ് ബെൻസ് ഓൺ ചെയ്യാനായിട്ട് ഡ്രീം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മണി ഏണിംഗ് മെഷീൻ ഉണ്ടാക്കണം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് 770K ആണ്. ഇതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ 770 ഈ ഒരു അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ 770K തൊട്ടാണ് ഇവരുമായിട്ടുള്ളൊരു ബന്ധം, ഈ മെഴ്സിഡീസ് ബെൻസും ഹിറ്റ്ലറുമായിട്ടുള്ളൊരു ബന്ധം ഫസ്റ്റ് ഓഫ് ഓൾ സാധ്യമാകുന്നത് ഉള്ള ഈ നാസി പടയുടെ ഒരു പ്രിന്റിംഗ് പ്രസ്. അവർക്ക് എന്തായാലും ആൾക്കാരായിട്ട് ഇന്നത്തെ കൂട്ട് സോഷ്യൽ മീഡിയ ഒന്നും ഒന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരു ന്യൂസ് ചാനൽ, നമുക്ക് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമേ ഭയങ്കര രീതിയിൽ മാസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് ഒന്നുമില്ല. അപ്പോൾ അന്ന് അവൈലബിൾ ആയിട്ടുള്ള ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ഈ നാസി പടയ്ക്കൊരു ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ പ്രിന്റ് ചെയ്യുന്നൊരു പ്രസ്സും ഈ മെഴ്സിഡീസ് ബെൻസിന്റെ ഷോറൂമും ഒരൊറ്റ ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും മെഴ്സിഡീസ് ബെൻസിലേക്ക് നമ്മുടെ അഡോൾഫിന്റെ 620 എന്ന് പറയുന്നൊരു മോഡലാണ് ഈ നാസി പട ആദ്യമായിട്ട് ഹിറ്റ്ലറിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ഒരു വാഹനം എന്ന് പറയുന്നത്. അതിലത്ര അദ്ദേഹം തീരെ സാറ്റിസ്ഫൈഡ് ഒന്നും ആയിരുന്നില്ല. അഡോൾഫ് ഹിറ്റ്ലറിന് ഈ വാഹനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അഡോൾഫ് ഹിറ്റ്ലറിന് വാഹന ക്രേസ് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് സമയം ഈ വാഹന ഷോകൾ, അതുപോലെ തന്നെ ടെക്നോളജി ബേസ് ചെയ്തിട്ടുള്ള ധാരാളം ഷോസ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തന കാലയളവിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ നമുക്ക് ഇപ്പോൾ നല്ല കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു എയിമാണ്. അപ്പോൾ അത് ഒബിയസ്ലി അത് വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഫാസ്റ്റർ ആയിട്ടുള്ളൊരു ഓട്ടോമൊബൈൽ സിസ്റ്റം അല്ലെങ്കിൽ ഒരു കാറ് കണ്ടുപിടിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെയും കൂടെ ആവശ്യമാണ്. അപ്പോൾ അന്നത്തെ ബെൻസ് ഷോറൂമായിട്ട് ഇദ്ദേഹത്തിന് അതേ അടുത്ത ബന്ധമുണ്ടായിരുന്നു. പിന്നെ ഈ നാസി പടയുടെ തലവനായതിനു ശേഷം ഫണ്ടും വന്നു തുടങ്ങി. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം കാറിൽ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയി. കാറ് അന്നത്തെ ഉണ്ടായിരുന്ന 24 HP-യുടെ 620 എന്ന് പറയുന്നൊരു മോഡൽ, അത് എന്തായാലും അദ്ദേഹം അതിലത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ഈ മെഴ്സിഡീസും ബെൻസും ഒക്കെ അന്ന് ഒരുമിച്ചൊന്നും ആയിരുന്നില്ല. മെഴ്സിഡീസ് എന്ന് പറയുന്നൊരു രീതിയിലാണ് നമുക്ക് ഹിസ്റ്ററിയിൽ കാണാൻ പറ്റുന്നത്. ബെൻസും ഓഫ് കോഴ്സ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്സ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, എഞ്ചിൻ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് വരാം. എന്തായാലും അദ്ദേഹം പിന്നീട് ഓൺ ചെയ്തത് 1030 എന്ന് പറയുന്നൊരു മോഡലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഓൺ ചെയ്തത് 1650 എന്ന് പറഞ്ഞിട്ടൊരു മോഡലായിരുന്നു. 1650 ഈ പറഞ്ഞ പോലെ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ അദ്ദേഹം ഏകദേശം ഒരു 300 കിലോമീറ്ററൊക്കെ ഓടി അത്രയൊക്കെ അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ളൂ. ലാസ്റ്റ് ഈ 770K തൊട്ട് മുമ്പായിട്ട് യൂസ് ചെയ്തത് 1570 എന്ന് പറഞ്ഞൊരു മോഡലാണ്. അത് അദ്ദേഹം ഏകദേശം ഒരു 13,000 കിലോമീറ്റർ, 13,000 മൈൽ അദ്ദേഹം അതിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അത്യാവശ്യം ഈ പറഞ്ഞ പോലെ 770Kക്ക് തുല്യമായിട്ടുള്ളൊരു കാറായിരുന്നു. പക്ഷെ എന്നാലും അദ്ദേഹത്തിന് അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. പിന്നീടാണ് ഇദ്ദേഹം കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് മാറുന്നത്. അപ്പോൾ ഈ വാഹനം ഗ്രോത്ത് അനുസരിച്ച് തന്നെ ഇദ്ദേഹവും പവർഫുൾ ആവുന്നുണ്ട്. അപ്പം അന്ന് തൊട്ട് ഇദ്ദേഹം ഒരു ഡിറ്റക്ടർ ആയതിനു ശേഷം, അല്ലെങ്കിൽ അത്രയധികം പവർ ഇദ്ദേഹത്തിന്, ഗ്ലോബൽ ഒരു അറ്റൻഷൻ ഇദ്ദേഹത്തിന് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഇത്രയധികം സേഫ്റ്റി കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മെഴ്സിഡസ് ബെൻസ് ആണ്. മെഴ്സിഡസ് ബെൻസ് അങ്ങനെ തുടങ്ങാൻ കാര്യം മെഴ്സിഡസ് ബെൻസിനെ അഡോൾഫ് ഹിറ്റ്ലർ ചൂസ് ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ ഹിറ്റ്ലർ തൻ്റെ ആർമേഡായിട്ടുള്ള വെഹിക്കിൾ നിർമ്മിക്കാനായിട്ട് മെഴ്സിഡസ് ബെൻസിനെ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രമാണ് മെഴ്സിഡസ് ബെൻസ് ഈ ഒരു മേഖല പൈനിയർഷിപ്പ് ബെൻസിന് കിട്ടുന്നത് അഡോൾഫ് ഹിറ്റ്ലർ കാരണമാണ്. അപ്പോൾ അതിൽ ബെൻസ് തീർച്ചയായിട്ടും ഹിറ്റ്ലറിനോട് കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി മെഴ്സിഡസ് ബെൻസ്, അല്ലെങ്കിൽ മെഴ്സിഡസ് ബെൻസിന് വേണ്ടിയിട്ട് അദ്ദേഹം, അങ്ങനെ രണ്ട് ടേംസിലും നമുക്ക് ഇത് യൂസ് ചെയ്യാം. പക്ഷെ എന്നാലും ഇത്രയധികം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു വാഹന കൾച്ചർ ഈ ഒരു വാഹന മേഖലയിലേക്ക് കൊണ്ടുവരുന്നത് മെഴ്സിഡസ് ബെൻസ് ആണ്. അപ്പോൾ മെഴ്സിഡസ് ബെൻസ് അദ്ദേഹത്തിന് വേണ്ടി നിർമ്മിച്ചു നൽകിയ ആദ്യത്തെ വാഹനമാണ് 770. ആദ്യത്തെ വാഹനം അല്ല, ആദ്യത്തെ വാഹനം നമുക്ക് ഈ നമ്മൾ മുമ്പ് പറഞ്ഞ 3-4 വാഹനങ്ങളുണ്ട്. എന്നാൽ ആർമേഡായിട്ടുള്ള സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിർമ്മിച്ച ആദ്യത്തെ വാഹനം 770K ആണ്. ഇപ്പോൾ ജർമ്മനിയിലുള്ളൊരു പ്രൈവറ്റ് മ്യൂസിയത്തിൽ ഈ വാഹനമുണ്ട്. ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാനൊക്കെ പറ്റും. ഇപ്പോൾ ജർമ്മനിയിലുള്ള ഏതെങ്കിലും ഒരു മലയാളി ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസും ഫുട്ടേജൊക്കെ നമുക്ക് മലയാളീസിന് മലയാളത്തിൽ വിവരിക്കുന്ന രീതിയിൽ കാണിക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു. അപ്പോൾ 1938 ഈ വാഹനം നിർമ്മിക്കുന്നത്. ഏകദേശം 200ഓളം വാഹനങ്ങൾ മാത്രമേ ഈ ഒരു ലൈനപ്പിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ. 5 ടണ്ണോളമാണ് ഇതിൻ്റെ ഭാരം വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കൺവെർട്ടബിളും വരുന്നുണ്ട്, ഇതിൻ്റെ ഒരു ഹാർഡ് ടോപ്പും വരുന്നുണ്ട്. അപ്പോൾ ഹാർഡ് ടോപ്പിന് വന്നിട്ട് 2 മീറ്റർ, ഒരു 1.8 മീറ്റർ തന്നെ ഇത് വരുന്നുണ്ട്. സോഫ്റ്റ് ടോപ്പ്, അതായത് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഫങ്ഷൻ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിഡ്ത്ത് വന്നിട്ട് 2.2 മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ അത്രയധികം വലിയൊരു മാസീവായിട്ടുള്ളൊരു വാഹനമാണ്. 5 ടണ്ണോളം ഭാരം വരുന്നുണ്ട്. സ്പെസിഫിക്കേഷൻ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 180 കിലോമീറ്റർ ഈ വാഹനം ടോപ്പ് സ്പീഡിൽ പോവുള്ളൂ. പക്ഷെ അന്നത്തെ കാലത്ത് അത് റോക്കറ്റാണ്. നമ്മൾ ഇന്നാണെങ്കിലും നമ്മുടെ റോഡിൽ കൂടെ 50-60-ന്റെ മേളിൽ പോയി കഴിഞ്ഞാൽ വിവരം അറിയും. ഇത്ര വലിയൊരു വാഹനം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഇന്ധനക്ഷമത എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. പക്ഷെ എന്നാൽ പോലും 300 ലിറ്റർ ആയിരുന്നു ഇതിൻ്റെ ഒരു ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. 300 ലിറ്ററിൽ നമുക്ക് 500 മൈൽ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഏകദേശം 100 മൈൽ സഞ്ചരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തിലൊരു 60 ലിറ്റർ ഗ്യാസോലിൻ തീരും. സാധാരണ വാഹനങ്ങളെ വെച്ച് നോക്കുമ്പോൾ സാധാരണ വാഹനം എന്ന് പറയാനായിട്ട് മോഡൽ ടി ഫോർഡ്, അത് അമേരിക്കയിലുള്ളൊരു വാഹനമാണ്. പിന്നെ അതുപോലെ തന്നെ സിട്രോണിൻ്റെ ഒരു വാഹനമാണ് അവിടെ കോമൺലി കണ്ടുവന്നിരുന്നൊരു വാഹനം എന്ന് പറയുന്നത്. ഇതെല്ലാം ഈ പറയുന്നത് പോലെ ഈ പറഞ്ഞ ഒരു കാർട്ടേജ് പോലത്തെ ഒരു ഷേപ്പിലാണ് സാധനങ്ങളെല്ലാം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഡിസൈനിൻ്റെ വൈസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ടും ജർമ്മൻ കാർസ് തന്നെയാണ് അന്നും ഇന്നും ബെറ്ററായിട്ട് തന്നെ നിൽക്കുന്നത്. ഡിസൈൻ ആണെങ്കിലും എഞ്ചിനീയറിംഗ് ആണെങ്കിലും. വരുന്ന 8 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. 8 സിലിണ്ടറിന് 16 സ്പാർക്ക് പ്ലഗും കൊടുക്കുന്നുണ്ട്. കാരണം ഈ വണ്ടി വഴി വെച്ചിട്ട് ഏതെങ്കിലും സ്പാർക്ക് പ്ലഗ് കംപ്ലൈന്റ് ആയിട്ട് നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ പിസ്റ്റനും 2 സ്പാർക്ക് പ്ലഗ് വെച്ച് കൊടുക്കും. ഫ്യൂവൽ എഫിഷ്യൻസി നോക്കുന്നില്ല, ഇത് വണ്ടി എവിടെ നിന്ന് പോകരുത്, ഡിറ്റക്ടറാണ്. അതായത് ഒരു സർവാധിപതിയാണ് ഈ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് നിൽക്കാൻ പാടില്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു. ഇത്രയും സ്പാർക്ക് പ്ലഗും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എഞ്ചിൻ 240 എന്നുള്ളത് 400 HP convert ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കംപ്രസറും കൊടുത്തിട്ടുണ്ട്. ഈ കംപ്രസർ വർക്ക് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. കംപ്രസ്ഡ് ആയിട്ടുള്ള നല്ല എയർ കാർബറേറ്റർ വഴി എഞ്ചിന് കൊടുക്കുന്നു. അപ്പോൾ അവിടുത്തെ എക്സ്പ്ലോഷൻ കുറച്ചും കൂടെ ഫാസ്റ്റർ ആവുന്നു, കുറച്ചുകൂടെ ബെറ്റർ ആവുന്നു. അപ്പോൾ അത് അത്രയാകുമ്പോഴത്തേക്ക് 240 എന്നുള്ളത് 400 HP convert ആവുന്നു. അപ്പോൾ അതാണ് ഈ പറയുന്ന പോലെ പോർഷെ ഡിസൈൻ ചെയ്ത് കൊടുത്ത ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഏകദേശം 200ഓളം വാഹനങ്ങൾ ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. ഇന്ന് ലോകത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വർക്കിംഗ് മോഡലായിട്ട് അല്ലെങ്കിൽ വർക്കിംഗ് കണ്ടീഷനിലുള്ള ഏകദേശം 17-20 താഴെയുള്ള വാഹനങ്ങൾ മാത്രമേ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് മ്യൂസിയത്തിലും മറ്റൊക്കെ കാണാൻ പറ്റും. ചിലതൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ ഓപ്ഷനൊക്കെ അവർ ലേലം ചെയ്ത് വാങ്ങിച്ചിട്ടൊക്കെ അവരുടെ കയ്യിൽ ഉള്ള വാഹനങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാൻ പറ്റും. ജർമ്മനിയിലുള്ള ഏതെങ്കിലും മലയാളീസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് എടുത്ത് നമ്മുടെ മലയാളത്തിലൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതിൻ്റെ സേഫ്റ്റി വൈസ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കാര്യങ്ങൾ കുറച്ച് വ്യത്യാസമാണ്. നമുക്ക് ടയറിൽ നിന്ന് തന്നെ നമുക്കൊന്ന് തുടങ്ങാം. ടയർ വന്നിട്ട് പഞ്ചർ പ്രൂഫാണ്. ഏകദേശം ഹണി കോം പാറ്റേൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ടയർ. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനം ഇത്രയധികം സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതിന് മേൽഭാഗമില്ല. അപ്പം മേൽഭാഗം ഇല്ലാതെ ഈ ഒരു വാഹനം ഇത്രയധികം സേഫ്റ്റി ഉണ്ടാക്കിയിട്ടും അതൊരു ബിഗ് ബ്ലണ്ടറാണ്. പക്ഷെ എന്നാൽ പോലും ഇതിനൊരു ഈ വാഹനം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സെറമോണിയൽ പരേഡും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതലും ആൾക്കാരെ ഒരു ഷോ ഓഫിന് വേണ്ടി കൊണ്ടുനടന്ന വാഹനമാണ്, ഷോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാഹനമായിരുന്നു ഹിറ്റ്ലറിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിന് ഇയോളം കൂടുതൽ ഹൈറ്റും കൊടുക്കും. അതിൽ ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെയൊക്കെ ഇങ്ങനെ അഭിസംബോധന ചെയ്യാനായിട്ടുള്ളൊരു ഹൈറ്റും കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ ആയിരുന്നു, അദ്ദേഹം പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. കാരണം അദ്ദേഹത്തിന് റോമൻ എംപയറിനോട് ഭയങ്കരധികം ആരാധനയായിരുന്നു. അദ്ദേഹം അവരെ പോലെ ഒരു രാജാവാനോ ഒരു അദ്ദേഹത്തെ അവരെ പോലെ ഒരു ചക്രവർത്തി ആവണമെന്ന് അദ്ദേഹത്തിന് ഭയങ്കരധികം ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ റോമൻ എംപയറിൽ ഈ പറഞ്ഞ പോലെ കുതിരവണ്ടിയിൽ രാജാവ് ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് പ്രജകളെ ഇങ്ങനെ അഭിസംബോധന ചെയ്തു. പ്രത്യേകിച്ച് കയ്യിലൊരു വലിയൊരു എന്താ പറയുക ഒരു ചെങ്കോലോ ഇല്ലെങ്കിൽ ഒരു അധികാരത്തിന്റെ സിമ്പലൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് ഇവരിങ്ങനെ യാത്ര ചെയ്യായിരുന്നു. അപ്പൊ ആ ഒരു യാത്രയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ ഇദ്ദേഹത്തിന് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വാഹനത്തിന് കൺവെർട്ടബിൾ ആയിപ്പോയത്. അതായത് മേൽഭാഗം സോഫ്റ്റ് ടോപ്പാണ്. ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ട് തന്നെയാണ് ഈ വാഹനം എപ്പോഴും യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു ചെസ്റ്റ് തൊട്ട് അല്ലെങ്കിൽ ഒരു അരപ്പൊട്ട് മേലോട്ടുള്ള ഭാഗം എപ്പോഴും കാറിന്റെ വെളിയിലുമായിരിക്കും. കാരണം ആൾക്കാരെ കാണുമ്പോൾ ഇദ്ദേഹം ചാടി എണ്ണിച്ച് എല്ലാവർക്കും അഭിസംബോധന ചെയ്യും. തിരിച്ചു പോകുമ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മൾ ഹിറ്റ്ലറിന്റെ ഫുട്ടേജൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് കാണാനായിട്ട് സാധിക്കും. സീസറിന്റെ ആ ഒരു ഫോട്ടോയും കൂടെ ഞാൻ വേണമെങ്കിൽ കാണിക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു രണ്ട് ഐക്കോണിക് സിമ്പിൾസ് അപ്പം ഒരു എംപയർ അന്നത്തെ കാലത്ത് ഒരു രാജാവിൻ്റെ അധികാരം കാണിക്കാനായിട്ട് ചില സിമ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ കാറും അങ്ങനെ ഒരു സിമ്പിളായിട്ട് അദ്ദേഹം കണ്ടുപോയി. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങളിൽ ഈ വാഹനം കൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടതും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഡയറക്റ്റ് നിന്ന് സംസാരിച്ചെങ്കിൽ മാത്രമേ ആൾക്കാർ വീഴത്തുള്ളൂ, ആൾക്കാർ കൂടെ നിൽക്കത്തുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് എന്തായാലും മാക്സിമം ഒരു ദിവസം എവിടൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ ഈ വാഹനത്തിൽ അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾക്ക് കിട്ടുന്ന അറിവ്. ഏകദേശം 20 ലക്ഷം കിലോമീറ്ററോളം ഈ വാഹനം ഓടിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 20 വർഷത്തോളം 38 തൊട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മരണസമയം വരെയൊക്കെ ഈ ഒരു വാഹനം അദ്ദേഹത്തിൻ്റെ ഒരു കളക്ഷനിലുണ്ടായിരുന്നു. ഈ ഒരു വാഹനത്തിനാണ് ഏറ്റവും കൂടുതൽ ഹിറ്റ്ലർ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് 770K എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിനാണ്. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്ന് പറയുന്നത് ഈ ഒരു ഹിറ്റ്ലർ ഇത്രയധികം ഓട്ടോമൊബൈൽ എന്തൂസിയസ്റ്റ് ആയിരുന്നു. ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ഹിറ്റ്ലറിന്റെ മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്നത് ഒരു വാഹനപ്രേമിയായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു വാഹനമായിരുന്നു ഈ 770 എന്ന് പറയുന്നത്. ഇത്രയും മൈലേജ് കുറവുള്ളൊരു വാഹനമാണ്. ഇന്നത്തെ കാലത്ത് EV കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. 30 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വാഹനമാണ് ഇപ്പം അത്യാവശ്യം ഇപ്പം ഇറങ്ങുന്നത്. അത്യാവശ്യം മാക്സിമം നമുക്കൊരു 1 ലിറ്ററെ തന്നെ നമുക്ക് 16 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് ഒരു ഇപ്പോഴത്തെ ഒരു ഗ്യാസോലിൻ വാഹനം എടുക്കുകയാണെങ്കിൽ. പക്ഷേ നമുക്ക് അന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിച്ചാൽ അറിയാം, വാഹനമൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. വാഹനത്തിന്റെ ഷേപ്പ് പോലും ആരും ഡിഫൈൻ ചെയ്തിട്ടില്ല, ഡിറ്റർമൈൻ ചെയ്തിട്ടില്ല. ഈ പറഞ്ഞ പോലെ ബ്രൂണോ സാക്കോ എന്നൊക്കെ പറയുന്ന ആളാണ് നമുക്ക് ഒരു ബോക്സി ഷേപ്പൊക്കെ കിട്ടിയത്. പക്ഷെ അതിനേക്കാളും നല്ല ഭംഗിയുള്ള ഷേപ്പിൽ ക്രിസ്ലറിന്റെ ഡോഡ്ജ് ഉണ്ടായിരുന്നു. ഡോഡ്ജും ക്രിസ്ലറും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോഡ്ജിന്റെ നല്ല വാഹനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, റാം എഞ്ചിനൊക്കെ വെച്ചിട്ട്. അത് നമുക്കറിയാം, ചാർജർ, ചലഞ്ചർ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ നമുക്കറിയാം. ഇപ്പോഴും ഒരു ഓട്ടോ ഷോയിൽ വന്നു കഴിഞ്ഞാൽ ഔട്ട്ഡേറ്റഡ് ആവാത്തൊരു ഡിസൈനാണ് ചാർജറിനും ചലഞ്ചറിനും ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു നല്ലൊരു വാഹന വിശേഷമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കണ്ടുമുട്ടാം. മെഴ്സിഡീസ് ബെൻസ് ഓൺ ചെയ്യുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു എംപയർ സ്വന്തമായിട്ടുള്ള ആൾക്കാരാണത് ഓൺ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇന്നാണേലും മെഴ്സിഡീസ് ബെൻസിന്റെ ഒരു കോമൺ ആൾക്കാർക്ക് ഇറക്കിയിട്ടുള്ള എ ക്ലാസ് പോലും നമുക്ക് ഇന്ത്യയിൽ ഒരു കോമൺ മാന് സ്വന്തമാക്കാനായിട്ട് സാധിക്കത്തില്ല, നമുക്കറിയാം. എന്നാലൊരു എംപയർ കയ്യിലുള്ള ആൾക്ക് മാത്രമേ ഒരു മെഴ്സിഡീസ് ബെൻസ് ഇപ്പോൾ ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് അവരുടെ ഒരു ഐക്കോൺ എന്ന് പറയുന്നതും. ഒരു എംപയർ നിങ്ങൾ സ്വന്തമാക്കുക, കൂടെ പിന്നെ മെഴ്സിഡീസ് ബെൻസും ഓട്ടോമാറ്റിക്കലി വന്നോളും. നിങ്ങൾക്ക് അറിയപ്പെടേണ്ട, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അറിയേണ്ട ഏതെങ്കിലും വാഹനത്തെ പറ്റി നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് this Zachariah Stephen signing off from Dream Capturing.